Grundfos SCALA two എന്ന് പറഞ്ഞ pressure booster pump വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കമ്പനിയിൽ നിന്ന് കമ്മീഷനിങ്ങിനെത്തുമ്പോൾ പകർത്തിയ ഒരു വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രോപ്പറായിട്ട് നിങ്ങളുടെ പ്ലംബിംഗ് ചെയ്യുന്നതിനൊപ്പം തന്നെ പ്രഷർ ടെസ്റ്റ് കൂടെ ചെയ്യുക. പിന്നീട് ലീക്കേജ് ഒന്നും വരില്ല എന്ന് ഇതുവഴി നമുക്ക് ഉറപ്പാക്കാം. pump ഫിറ്റ് ചെയ്യുമ്പോൾ സക്ഷൻ സൈഡിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒരു വൈ സ്റ്റെയിനർ ആഡ് ചെയ്ത് കൊടുക്കുക. പമ്പിലേക്ക് കരടുകളും മറ്റു കാര്യങ്ങളും എത്താതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും സക്ഷൻ ഡെലിവറി ഫ്ലെക്സിബിൾ പൈപ്പുകൾ തന്നെ കൊടുക്കണം. നിങ്ങളുടെ റിജിഡായിട്ടുള്ള പൈപ്പുകൾ ഡയറക്റ്റായി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡി ഡാമേജ് ആകും എന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പൈപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് എർത്തിങ് ഉള്ള ഒരു പ്ലഗ് പോയിൻ്റ് കൂടെ ഇതിനടുത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. തനിയെ motor ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. സർവീസ് എഞ്ചിനീയർ ആദ്യമായി സൈറ്റിലെത്തിയതിന് ശേഷം വേണം നമ്മൾ ഈ motor ഓൺ ചെയ്ത് നോക്കാനായിട്ട്.
സമയത്ത് വന്നോളൂ. ഞാൻ കുറച്ച് എഴുതാനുണ്ടെന്നും പറഞ്ഞിരിക്കുന്നതാ.
പഴയ സ്കാല ടുവിനേക്കാൾ പിന്നെയും സൈലൻ്റായിട്ടാണ് പുതിയ സ്കാല ടുവിൻ്റെ വരവ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോഡി കാര്യങ്ങളെല്ലാം അവർ റീഡിസൈൻ ചെയ്ത് ഒന്നുകൂടെ ബെറ്റർ ആക്കിയിട്ടുണ്ട്. ഈ കാണുന്ന കമ്മീഷനിങ് റിപ്പോർട്ടിൽ നമ്മുടെ പമ്പിനെ കുറിച്ചുള്ള സകല ഡീറ്റെയിലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. pump എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നു, ഫ്ലെക്സിബിൾ പൈപ്പുകൾ കണക്ട് ചെയ്തിട്ടുണ്ടോ, ഫിൽറ്ററുകൾ കണക്ട് ചെയ്തിട്ടുണ്ടോ, ബൈപ്പാസ് ചെയ്തിട്ടുണ്ടോ, motor ഓടുമ്പോഴുള്ള കറണ്ട് എത്ര പ്രഷർ സെറ്റ് ചെയ്തേക്കുന്നു, പ്രഷർ ടാങ്കിലുള്ള പ്രഷർ ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിലും നമ്മളിതിൽ മെൻഷൻ ചെയ്യും. അടുത്തത് നമ്മുടെ സർവീസ് എഞ്ചിനീയർ ഇൻസ്റ്റലേഷൻ്റെ പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസ്, അതിൻ്റെ serial number, invoice copy, commissioning report തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവരുടെ സ്മാർട്ട് സെർവ് എന്ന് പറഞ്ഞ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്കാല ഇപ്പോൾ പഴയ വേരിയൻറ്റിലും പുതിയ വേരിയൻറ്റിലും അവൈലബിൾ ആണ്. പഴയത് ഓൾറെഡി ഔട്ട്ഡേറ്റഡ് ആയി തുടങ്ങി. അപ്പോൾ കഴിവതും നിങ്ങളതിൻ്റെ product code two five two എന്ന കോഡിൽ അവസാനിക്കുന്ന മോഡൽ തന്നെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സ്കാല ടു വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. Thanks for watching.